Harikumar sir, നമസ്കാരം.
നമസ്തേ.
തൂക്കുകയറിൽ നിന്ന് നിമിഷപ്രിയയ്ക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം സംഭവിച്ചിരിക്കുകയാണ്. ആ വാർത്തകളാണ് വലിയ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ എല്ലാവരും കേൾക്കുകയും പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതിൽ കാന്തപുരമാണ്, കാന്തപുരം എ പി അബൂബക്കർ മുസല്യാർ വലിയൊരു ഹീറോ ആയി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലോടുകൂടിയാണ് ഇന്ത്യ ഗവൺമെൻറ്റിന് പോലും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാതിരുന്നത്, മോദിക്ക് പോലും ചെയ്യാൻ വേണ്ടി സാധിക്കാതിരുന്നത് കാന്തപുരത്തെ കൊണ്ട് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും കാന്തപുരത്തിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ പ്രിയപ്പെട്ടതും അതോടൊപ്പം തന്നെ ശ്രദ്ധേയമായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ കാന്തപുരം മാത്രമല്ല, ഇതിൽ ചാണ്ടി ഉമ്മനെയും ആളുകൾ വലിയ രീതിയിൽ നന്ദി പറയുകയാണ് അദ്ദേഹത്തിന്, അദ്ദേഹത്തോടും. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ ചാണ്ടി ഉമ്മൻ്റെ റോൾ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന് വിശദമാക്കാമോ?
ഗൗതം പറഞ്ഞതുപോലെ കഴിഞ്ഞ ഒരു രണ്ട് ദിവസമായിട്ട് കേരളത്തിലെ വാർത്തകളും അതുപോലെ ചർച്ചകളിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത് നിമിഷപ്രിയയാണ്. മലയാളിയായ നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുകയാണ്. അവരുടെ വധശിക്ഷ ഏതാണ്ട് എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം മുമ്പ് നടത്തേ നടക്കേണ്ടതായി ഇന്ന് നടക്കേണ്ടതായിരുന്നു ഇല്ലേ?
അതെ അതെ.
ആ ഭാഗ്യവശാൽ വിവിധ സംഘടനകളുടെയും കേരളത്തിലെ പല നേതാക്കന്മാരുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ തന്നെയുള്ള ഒരു സംയോജിതമായ ഇടപെടലിലൂടെ ഈ വധശിക്ഷ നീട്ടിവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷപ്രദമായിട്ടാണ് ഭൂരിഭാഗം ജനങ്ങളും കാണുന്നത്. പക്ഷെ അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ മറക്കണ്ട. കാരണം നിമിഷപ്രിയ ഒരു വ്യക്തിയെ, ഒരു യമനി പൗരനെ, ഒരു പുരുഷനെ കൊന്ന ഒരു കേസിലെ പ്രതിയാണ്. അത് അവർ നിഷേധിച്ചിട്ടില്ല. അതുപോലെ കൊലപാതകം മാത്രമല്ല, അവര് ആ പിന്നെ ശവശരീരം തുണ്ടം തുണ്ടമാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. അപ്പോ രണ്ട് ഭാഗവും ഞാനിപ്പോ ഏതായാലും തൽക്കാലം അതിന്റെ ന്യായാന്യായങ്ങളിലേക്കല്ല കടക്കുന്നത്. ഇവിടെ പിന്നെ ചില ഈ ഇടപെടലിലൂടെ കാന്തപുരം എ പി അബൂബക്കർ മുസലിയാർ, കാന്തപുരം ഉസ്താദ് എന്ന് പിന്നെ അനുയായികളും അതുപോലെ ഒരു സമൂഹമാകെ വിളിക്കുന്ന എ പി അബൂബക്കർ മുസലിയാർ ഒരു വലിയ ഒരു ഹീറോയായിട്ട് മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്ന വെക്കാൻ സാധ്യമായി. ഗൾഫിൽ വലിയ സ്വാധീനശേഷിയുള്ള വ്യക്തി തന്നെയാണ് കാന്തപുരം ഉസ്താദ്, അതിൽ സംശയമൊന്നുമില്ല. ഞാൻ പത്രപ്രവർത്തകനായിട്ട് ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. ഇദ്ദേഹം പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ റംസാൻ മാസത്തിന് മുൻപും അല്ലെങ്കിൽ ആ സമയത്തുമൊക്കെ ഗൾഫിൽ പല രാജ്യങ്ങളിലും നടക്കാറുണ്ടായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു അദ്ദേഹം എല്ലാ വർഷവും അല്ലെങ്കിൽ രണ്ടു വർഷത്തിൽ ഒരിക്കലൊക്കെ ഗൾഫിലെ ഉടനീളം പല രാജ്യങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നടക്കാറുണ്ട്. അറിയപ്പെടുന്ന അറബി പണ്ഡിതനാണ്. ഗൾഫിലെ പിന്നെ വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന അറബി പണ്ഡിതന്മാരിൽ ഒരാളാണ്. ഒരുപക്ഷെ പിന്നെ ഇന്ത്യയിൽ തന്നെ അദ്ദേഹത്തോളം ഈ ബഹുമാനിക്കപ്പെടുന്ന ആൾക്കാർ മറ്റുണ്ടോ എന്നുള്ളത് സംശയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് അദ്ദേഹം ഇപ്പൊ ലൈംലൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അത് അതിൽ പിന്നെ ഞാൻ ആലോചിക്കുന്നത് തിരുകേശ വിവാദത്തിലും അതുപോലെ അതിനു മുമ്പ് ചേകന്നൂർ മൗലവിയുടെ അദ്ദേഹത്തിന് അപ്രത്യക്ഷമായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊലപാതകമെന്ന് നമ്മൾ കരുതുന്ന ആ ഒരു വിഷയത്തിലുമൊക്കെ തന്നെ പ്രതിക്കൂട്ടിൽ അല്ലെ ആരോപണ വിധേയനായിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. പക്ഷെ അദ്ദേഹം ഇപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തി അല്ലെ ഒരു നന്മ കാരണം അദ്ദേഹം ജനങ്ങളുടെ ഒരു വലിയ പിന്നെ കയ്യടി നേടിയിരിക്കുകയാണ്. പക്ഷെ അതിനിടയിൽ ഇതിനിടയിൽ ഇടയിൽ മറഞ്ഞിരിക്കുന്ന ഈ ഇതിന്റെ കാര്യങ്ങൾ ഈ വിഷയത്തിൽ നിമിഷപ്രിയ വിഷയത്തിൽ വളരെ കാര്യമായ ഇടപെടലൂടെ എനിക്ക് തോന്നുന്നു വളരെ ശ്രദ്ധേയനായ വ്യക്തിയാണ് ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മൻ ഞാൻ വളരെ അദ്ദേഹത്തിന്റെ പിന്നെ പ്രവർത്തനങ്ങൾ ഈ നിമിഷപ്രിയയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെയും ഈ അടുത്ത കാലത്തായിട്ട് ചാണ്ടി ഉമ്മൻ നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങളും അതുപോലെ തന്നെ സാമൂഹിക ഇടപെടലുകളും ഇത് രണ്ടും വളരെ പിന്നെ ശ്രദ്ധയോടെ ഞാൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിന്റെ ഒരു ഗുണമായിട്ട് ഞാൻ കാണുന്നത്, ഇദ്ദേഹം വളരെ ഇഫക്റ്റീവായിട്ട് ഇന്റർവെൻഷൻ നടത്തുന്നു. അദ്ദേഹം ആരെയും വെറുപ്പിക്കുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ ചില ഗുണങ്ങളാണത്. അദ്ദേഹം വലിയ ബഹളം ഉണ്ടാക്കുന്നില്ല. ഈ കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ മക്കളെ നമ്മൾ അവരുടെ ഒരു പിന്നെ രാഷ്ട്രീയ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഒരു രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ ആദ്യം നമ്മളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് കെ മുരളീധരനാണ്. ശരിക്കും കേരളത്തിൽ വലിയ ഒരു നേതൃപാടവവും സംഘടനാശേഷിയും ഒക്കെയുള്ള നേതാവാണ് കെ മുരളീധരൻ. പക്ഷെ കെ മുരളീധരന് വേണ്ട വളർച്ച ഇല്ലാത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉദ്ദേശിച്ച സ്ഥാനങ്ങളിലേക്ക് അദ്ദേഹം പോകാതെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ച മുരടിച്ചു പോയത് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഈ നാവിന്റെ ഒരു കുഴപ്പമാണ്. അതായത് അദ്ദേഹത്തിന് ഇംഗ്ലീഷിൽ പറയാം ആസിഡ് ടങ്ങെന്ന്, അതുണ്ട് അദ്ദേഹത്തിന്. കാരണം അദ്ദേഹം വളരെ രൂക്ഷമായിട്ടാണ് എതിരാളിയെ പണ്ട് അലൂമിനിയം പട്ടേൽ എന്ന് അഹമ്മദ് പട്ടേലിനെ വിശേഷിപ്പിച്ചു, അതോടെ അവിടെ തീർന്നു. പിന്നെ ഒരുപാട് രാഷ്ട്രീയക്കാർക്കെതിരെ ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തി. പിന്നെ അങ്ങനെ സോണിയാ കുടുംബത്തിന്റെ കണ്ണിലെ കരടായി. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം അങ്ങ് രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന്റെ പ്രഭ നഷ്ടപ്പെട്ട് പതുക്കെ വിസ്മൃതിയിലേക്ക് നടന്നു പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷേ ചാണ്ടി ഉമ്മനിൽ ഞാൻ കാണുന്ന പ്രത്യേകത, ഇദ്ദേഹം നിശബ്ദനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോ ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയ ഒരു ഒരു നീക്കത്തിന്റെ ഒരു പരിണത ഫലമാണ് ഇപ്പോൾ കാന്തപുരം വരെ ഈ വിഷയത്തിൽ ഇടപെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ചാണ്ടി ഉമ്മനും അദ്ദേഹത്തിന്റെ അമ്മയും കൂടെ ഗവർണറെ കാണുകയും അത് കേന്ദ്ര സർക്കാരിനെ ആ രീതിയിൽ ബന്ധപ്പെടുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അദ്ദേഹം തന്നെയാണ് കാന്തപുരം ഉസ്താദിനെ ബന്ധപ്പെടുന്നതെന്നും എന്നൊരു വാർത്ത ഞാൻ കണ്ടു. എനിക്കത് എത്രത്തോളം ആധികാരികമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ നീക്കങ്ങളിലൂടെ ചാണ്ടി ഉമ്മൻ വളരെ കൃത്യമായിട്ട് ഇടപെട്ടിരിക്കുന്നു. ഇതൊരു രാഷ്ട്രീയക്കാരന്റെ ഒരു പരിപക്വമായ നീക്കമാണ്. ശരിക്കും പറഞ്ഞാല് കേരള സർക്കാരായിരുന്നു ഇത്തരം നീക്കങ്ങൾക്കെല്ലാം മുൻകൈ എടുക്കേണ്ടത്. അതുപോലെ കേന്ദ്ര സർക്കാരിനെ ബന്ധപ്പെടേണ്ടതും ഗവർണറുമായിട്ട് ബന്ധപ്പെടേണ്ടതും എല്ലാം തന്നെ കേരള സർക്കാരും അതുപോലെ പ്രവാസികാര്യ വകുപ്പ്, ഇവിടെ ഒരു നോർക്ക പിന്നെ എന്താണ് ആ പിന്നെ നോൺ റെസിഡന്റ് കേരളൈറ്റ്സിന് വേണ്ടിയിട്ട് ഒരു വകുപ്പ് തന്നെ ഉണ്ട്. ഉം ആ അത് പിന്നെ അതുപോലെ ലോക മലയാളി സഭയുണ്ട്. അങ്ങനെ പല പല സംഘടനകളുണ്ട്. പക്ഷേ എൻ്റെ ഒരു വിലയിരുത്തലിൽ ഇവരൊക്കെ തന്നെ ഇടപെടലിൽ കുറച്ച് പിറകിലാണ്. കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ ഇടപെടുന്നതിൽ വലിയ പരിമിതിയുണ്ട്. അത് കേന്ദ്ര സർക്കാരിനെന്നല്ല, എനിക്ക് തോന്നുന്നു ലോകത്തിൽ ഒരു സർക്കാരിനും ഇതിൽ ഇടപെടാൻ പറ്റില്ല. കാരണം ഈ നിമിഷപ്രിയ തടവിൽ കിടക്കുന്ന പ്രദേശം വടക്കൻ യമൻ, അവിടെയാണ് പിന്നെ ഹൂതി എന്ന സൈനിക വിഭാഗം അല്ലെങ്കിൽ തീവ്രവാദ വിഭാഗം, അവ അവരുടെ നിയന്ത്രണത്തിലാണ് ഈ പ്രദേശം. ഈ സന എന്ന് പറയുന്നത് വലിയ പൗരാണിക നഗരമാണ്. ഏതാണ്ടൊരു പത്ത് രണ്ടായിരം കൊല്ലം കൊണ്ട് ഈ സന നഗരമാണ്. ശരിക്കും ലോകത്തിലെ അറബികളുടെ, ഇപ്പം നമ്മളിപ്പം സൗദി അറേബ്യ എന്നോ ഗൾഫെന്നോ ഒക്കെ കേൾക്കുന്നു, എല്ലാ അറബികളുടെയും ഉത്ഭവസ്ഥാനം യമനാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലുള്ള പാണക്കാട് കുടുംബത്തിന് പോലും യമൻ ബന്ധമുണ്ട്. യമനിലാണ് സംസ്കാരം ഉണ്ടായിരുന്നത്. യമനിൽ നിന്നാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം ഉണ്ടായത്. എനിക്ക് തോന്നുന്നത് പ്രവാചകന്റെ പിന്നെ ഗോത്രം പോലും യമനിൽ നിന്നാണ് അറേബ്യയിലേക്ക് പിന്നെ കുടിയേറ്റം നടത്തുന്നത്. അപ്പൊ അറബികളുടെ ഒക്കെ സംസ്കാരത്തിന്റെ കേന്ദ്രമാണ് യമൻ. ദൗർഭാഗ്യവശാൽ ആ യമൻ ഇന്ന് വളരെ ദരിദ്രമായ ഒരു രാജ്യമാണ്. അവിടെ ഈ തമ്മിലടിച്ച് നിൽക്കുകയാണ്. അവിടുത്തെ ജനസംഖ്യയിൽ ഏതാണ്ട് അറുപത് ശതമാനത്തോളം സുന്നികളാണ്. അതുപോലെ മുപ്പത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് പിന്നെ ഷിയാകളാണ്. ആ ഷിയാക്കളുടെ സംഘടനയാണ് യഥാർത്ഥത്തിൽ ഈ ഹൂതികൾ എന്ന് പറയുന്നത്. ആ ഷിയാക്കളുടെ ആംഡ് വിഭാഗമാണ്. അതുകൊണ്ടാണ് ഇറാനുമായിട്ടാണ് അവരുടെ ബന്ധം, സൗദിയായിട്ടല്ലല്ലോ അവരുടെ ബന്ധം. സുന്നി സുന്നി സുന്നികൾ ഈ അറുപത് ശതമാനം ഉണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് സുന്നികളിൽ അവിടെയുള്ള ഒരു വിഭാഗം എന്ന് പറയുന്നത് സൂഫികളാണ്. ഈ സൂഫികളെ സുന്നികൾക്കും ഇഷ്ടമല്ല, അവർ ഷിയാ ഷിയായും അല്ല. അപ്പൊ അങ്ങനെ ഒരു വിഭാഗമുണ്ട്. അപ്പം ഇവിടെ പറയുന്ന ഒരു വാർത്ത കേട്ടിട്ട് എനിക്കത് കുറച്ച് ആശയക്കുഴപ്പമുണ്ട്. അതായത് കാന്തപുരം ഉസ്താദ് അവിടുത്തെ സൂഫി പണ്ഡിതനുമായിട്ട് ബന്ധപ്പെട്ടു. ആ സൂഫി പണ്ഡിതനാണ് ഈ പിന്നെ വധശിക്ഷ നീട്ടിവെച്ചതെന്ന് പറയുന്നത്. എനിക്ക് ആ വിഷയം മനസ്സിലാകുന്നില്ല. കാരണം തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ സന നിൽക്കുന്ന പ്രദേശം നിയന്ത്രിക്കുന്നത് പിന്നെ ഹൂതികളാണ്. ഹൂതികളെന്ന് പറയുന്ന ഷിയാക്കളാണ്. അവിടെ സൂഫികളെന്ന് പറയുന്ന സൂഫി പണ്ഡിതന്മാർക്ക് എത്രമാത്രം ഇതിനകത്തിൽ ഇടപെടാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കരുതുന്നത് ഷിയാക്കളുടെ നേതാക്കന്മാരും ഇറാൻ വഴിയുള്ള ഒരു പിന്നെ അനുരഞ്ജനമായിരിക്കും ഈ വിഷയത്തിൽ നടക്കുന്നതെന്നും അത് കേന്ദ്ര സർക്കാർ ഒരുപക്ഷെ നടത്തുന്നുണ്ടാകുമെന്നുമാണ് ഞാൻ ഒരു ഭാഗത്ത് ഞാൻ കരുതുന്നത്. കാരണം അവിടെ ഷിയാക്കളാണ് പൂർണ്ണ നിയന്ത്രണത്തിൽ, ഹൂതികളാണ് അവിടുത്തെ കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ പിന്നെ എനിക്ക് തോന്നുന്നു കാന്തപുരം ഉസ്താദ് ഇതിൽ ഇടപെട്ടത് കൊണ്ടുള്ള ഒരു മെച്ചമെന്ന് പറയുന്നത് അദ്ദേഹത്തെ പോലെ ഈ പലപ്പോഴും അവിടുത്തെ കോടതികളിലും അതുപോലെ പിന്നെ പോലീസിലാണെങ്കിലും ഉള്ള പ്രൊസീഡിങ്സിൽ ഇംഗ്ലീഷൊക്കെ വളരെ കുറവാണ്. അറബി ഭാഷ അറിയാവുന്ന, അതും നല്ല കൃത്യവും വ്യക്തവുമായ അറബി അറിയാവുന്ന ഒരാൾ അതിൽ ഇടപെട്ടാൽ മാത്രമേ പലപ്പോഴും അവിടെ നീതി കിട്ടത്തുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലെ പോലെ കോടതിയിൽ ആർഗ്യുമെന്റ്സ് അല്ല നടക്കുന്നത്, അവിടെ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കോടതികൾ ഇപ്പൊ എനിക്കൊരു പരാതി ഉണ്ടെങ്കിൽ ഞാൻ അതിന് എൻ്റെ വക്കീല് അത് കൃത്യമായ ഒരു ഡോക്യുമെന്റ് തയ്യാറാക്കി അവിടെ കൊടുക്കുന്നു, എതിർഭാഗം വക്കീലും ഡോക്യുമെന്റ് കൊടുക്കുന്നു. ചോദ്യങ്ങൾ വളരെ കുറവാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ ട്രയൽ പോലെ അത് ചിന്തിക്കണ്ട എന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് തോന്നുന്നത്. അങ്ങനെ കൃത്യമായിട്ട് ആ അറബി അറിയാവുന്ന പണ്ഡിതനായ പിന്നെ ശ്രീമാൻ എ പി അബൂബക്കർ മുസലിയാർ ഇതിൽ ഇടപെട്ടത് കൊണ്ട് സ്വാഭാവികമായിട്ടും കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോ പക്ഷെ പല ഭാഗത്തു നിന്നുള്ള ഈ പ്രവർത്തനമാണ്, അല്ല നമ്മുടെ മാധ്യമങ്ങൾ പെട്ടെന്ന് ഇതിൽ ചിലരെ അങ്ങ് പിന്നെ എന്താണ് സുവർണ പൊൻപ്രഭയിലെ വെളിച്ചത്തിന്റെ ഒരു വലിയൊരു പ്രഭാവലയത്തിൽ കൊണ്ട് നിർത്തുകയും മറ്റു ചിലരെ മാറ്റി നിർത്തുകയും ചെയ്യുന്നു. പക്ഷെ ഇവ ഇത് മൊത്തം ഞാൻ പറയുമ്പോഴും ഇതിന്റെ പിറകിൽ നിശബ്ദമായ പ്രവർത്തനം നടത്തുന്നത് ചാണ്ടി ഉമ്മനാണ്. എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയത്തിലും ചാണ്ടി ഉമ്മന്റെ ഒരു ഉദയമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ചാണ്ടി ഉമ്മൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം നിശബ്ദമായിട്ട് പ്രവർത്തിച്ചിരുന്നു. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് മൂവായിരത്തിലധികം വീടുകളിൽ ഇദ്ദേഹം നേരിട്ട് പോവുകയും അവിടെ ഇന്ററാക്ഷൻ നടത്തുകയും ചെയ്തു. ഇദ്ദേഹം ഗവർണറുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച, അതുപോലെ അദ്ദേഹത്തിന്റെ അമ്മ ഉൾപ്പെടെയുള്ളവർ ഗവർണറുമായി നടത്തിയ കൂടിക്കാഴ്ച, ഇതിലൊക്കെ തന്നെ വലിയൊരു തന്ത്രപരമായ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഞാൻ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുൻനിര രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം കോൺഗ്രസിൽ വരികയാണ്. ഇവിടെ കോൺഗ്രസിലെ ഒരു യുവനിരയുണ്ട്, ഷാഫി പറമ്പിലെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷ്ണുനാഥ്. പക്ഷെ ഇവരുടെ ഒന്നും കീഴിൽ ജോലി ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല ചാണ്ടി ഉമ്മനെ പോലൊരാളിന് കഴിയുമെന്ന്. എന്തായാലും ശരി, ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മൻ്റെതായ രീതിയിൽ പതുക്കെ രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും പ്രസക്തിയിലേക്ക് നടന്നടക്കുകയാണ്. അത് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വരട്ടെ, അതിൽ തെറ്റൊന്നുമില്ല.
പക്ഷെ അത് കോൺഗ്രസിന്റെ ഒരു പവർ പൊളിറ്റിക്സിന്റെയും കൂടെ ഭാഗമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, ഈ ഒത്തൊരുമിച്ചുള്ള ഒരു നീക്കത്തിലൂടെ നിമിഷപ്രിയക്ക് നീതി കിട്ടട്ടെ. പക്ഷേ അവര് പിന്നെ ചെയ്ത കുറ്റത്തിന് കുറ്റത്തിന് അവര് പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ ബ്ലഡ് മണി എന്ന് പറയുന്ന ഒരു പണം കൊടുത്തിട്ട് അവർ രക്ഷപ്പെട്ടു വരുമ്പോൾ അതിൻ്റെ ഒരു വസ്തുത നമ്മൾ ഈ രണ്ട് വശവും മനസ്സിലാക്കിയിരിക്കണമെന്ന്, അതിൽ ഒരു നിഷ്പക്ഷമായ നിലപാടെടുക്കണമെന്നുമാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് എനിക്ക് ഈ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു ചർച്ചകളെ കുറിച്ച് എനിക്ക് തോന്നിയ എൻ്റെ അഭിപ്രായം ഇതാണ്.
തീർച്ചയായിട്ടും സർ, മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അനുരഞ്ജനത്തിലൂടെ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചതിൽ കാന്തപുരത്തിന് മാത്രമല്ല ചാണ്ടി ഉമ്മൻ്റെ പേരുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്, അദ്ദേഹത്തിന് കൂടി കയ്യടി കൊടുക്കേണ്ടതാണ് എന്നത് വളരെ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും അത് കാന്തപുരത്തിലേക്ക് മാത്രം, അദ്ദേഹത്തെ മാത്രം ഹീറോ പരിവേഷം നൽകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലടക്കം കാന്തപുരം പറഞ്ഞത് ചാണ്ടി ഉമ്മൻ പറഞ്ഞത് പ്രകാരമാണ് ഞാൻ പോലും ഇടപെടൽ നടത്തിയത് എന്നാണ്. അപ്പം തീർച്ചയായിട്ടും സൗമ്യനായിട്ടുള്ള, വളരെ കൃത്യമായിട്ട് എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കുന്ന, പക്വതയോടുകൂടി പ്രതികരിക്കുന്ന ചാണ്ടി ഉമ്മൻ്റെ ഒരു ഉദയം കൂടിയാണ്, രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു വലിയ വളർച്ചയുടെ ഒരു ഘട്ടത്തെ കൂടിയാണ് ഈ ഇടപെടൽ സൂചിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. എന്തായാലും ഈ വിഷയം വരും ദിവസങ്ങളിലും വലിയ രീതിയിൽ പല ആംഗിളുകളിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഇത്രയും കാര്യം വിശദീകരിച്ചതിന് ഒരുപാട് നന്ദി സാർ.